സാറേ, ഈ ഡൽഹിയിൽ ഛത് പൂജയുമായി ബന്ധപ്പെട്ട് മോദി ഒരു സ്നാനഘട്ടത്തിൽ കുളിക്കുന്നത് വലിയ വിവാദമായിട്ടുണ്ട്. അവിടെ യമുനാ നദിയുടെ തീരത്ത്
സ്നാനഘട്ടെന്നാണോ സ്വിമ്മിംഗ് പൂളെന്നാണോ പേര്?
അതിപ്പോൾ നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഏതായാലും അവിടെ യമുനാ നദിയുടെ വസുദേവ് ഘട്ട് എന്ന് പറയുന്ന പ്രദേശം അത് വളച്ചു കെട്ടിയെടുത്ത് അതായത് യമുനാ നദി എന്ന് പറയുന്നത് എല്ലാ മാലിന്യവും പേറുന്നൊരവസ്ഥയിൽ ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ പറയുന്ന സ്നാനഘട്ടിൽ മാത്രം ഗംഗയിൽ നിന്നുള്ള ശുദ്ധീകരിച്ച ജലം പൈപ്പ് മാർഗം അവിടെ എത്തിച്ച് അവിടെ നിറച്ചിട്ട് അത് മോദിക്ക് കുളിക്കാൻ, സ്നാനം നടത്താൻ, ഇതൊരു ഹൈന്ദവ ആചാരപ്രകാരം ഈ നദിയെ ദേവതാസങ്കല്പത്തിൽ ആരാധിക്കുന്ന പരിപാടി കൂടിയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഒരുക്കിയേക്കുന്നത്. അപ്പോൾ അത് ആ പ്രദേശത്തേക്ക് മാധ്യമങ്ങൾക്കൊന്നും പ്രവേശനമില്ലായിരുന്നു. പക്ഷെ പലരും അതിൻ്റെ ഏരിയൽ ഷോട്ട്, ആകാശ ദൃശ്യം കാണിച്ച് ഇതിൻ്റെ കള്ള് വെളിച്ചത്താക്കി. അതോടുകൂടി നരേന്ദ്രമോദി ആ കുളി അങ്ങ് വേണ്ടാന്ന് വെച്ചു, വിവാദമായതോട് വേണ്ടാന്ന് വെച്ചു.
കുളി വേണ്ടെന്ന് കുളി മാറി.
ഇതിപ്പോൾ വലിയ രാഷ്ട്രീയ വിവാദമായിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി കൃത്യമായ ആക്ഷേപം ഉന്നയിച്ചു. ഈ പറയുന്ന ശുദ്ധീകരിച്ച പറ്റിക്കൽ ആ പരിപാടിയിൽ അവിടെ യമുനാദേവി ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒന്ന്, ഭരണത്തിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റി എല്ലാ സുഖസൗകര്യങ്ങളും നേടുന്നവർ, മറ്റുള്ളവർക്ക് ഈ മാലിന്യവും എല്ലാം പേറേണ്ടി വരും എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഇതിനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് BJP ബീഹാറിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉപയോഗിക്കുകയാണ്. അവർ പറയുന്നത് രാഹുൽ ഗാന്ധി ഹൈന്ദവ വിശ്വാസങ്ങളെ അധിക്ഷേപിച്ചു, ഇതിന് അവിടെ ജനങ്ങൾ ബാലറ്റിലൂടെ മറുപടി തരും. ഈ വടക്കേ ഇന്ത്യയിൽ മാത്രം എന്താണ് സാർ ഇങ്ങനെ ഈ ജാതിയും മതവും വിശ്വാസവും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ചർച്ചയാകുന്നു?
ഇത് ഇവിടെ ഒരു പ്രശ്നം എന്താണെന്നറിയോ?
ഉം.
സത്യസന്ധമായിട്ടാണ് രാഹുൽ ഗാന്ധി ഇത് പറയുന്നതെങ്കിൽ, ഈ പ്രതികരണം പറയുന്നതെങ്കിൽ, നിഷ്പക്ഷമായിട്ടാണ് പറയുന്നതെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ പ്രതികരണത്തിന് സ്വീകാര്യത കിട്ടും.
ഉം.
ഇപ്പോഴല്ലെങ്കിൽ പിന്നെയാണെങ്കിലും കിട്ടും. ഈ കളിപ്പിലത് നടക്കുകയാണ്.
ഉം.
മറിച്ച് രാഷ്ട്രീയമായ ഉദ്ദേശത്തോടെയാണ് രാഹുൽ ഗാന്ധി ഇത് പറയുന്നതെങ്കിൽ, ഉദാഹരണം ഇവിടുത്തെ ഒരു കുളം ഇതിൻ്റെ ഇയാൾക്ക് വേണ്ടി സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ എന്ത് കട്ടെന്ന് എന്ത് വേണേൽ പറഞ്ഞു, മോഡിക്ക് വേണ്ടി ഉണ്ടാക്കുന്നതിനെ കുറ്റപ്പെടുത്തുമ്പം ഇപ്പുറത്ത് അതുപോലെ വേറെ ഏതെങ്കിലും മതത്തിൽപ്പെട്ട ക്രിസ്തു മതത്തിലോ ഇസ്ലാമിലോ സിഖ് മതത്തിലോ പെട്ടവരെ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കുമ്പോൾ അതിനെപ്പറ്റി രാഹുൽ ഗാന്ധി മറുപടി പറയൂ എന്നുള്ളിടത്താണ് കോൺഗ്രസിൻ്റെ വീക്ക്നെസ്, ഇടതുപക്ഷത്തിൻ്റെ വീക്ക്നെസ്.
ഉം. ഉം. ഉം.
അവിടെ ഇവർ നിശബ്ദമായിരിക്കും.
അതെ.
ഏതെങ്കിലും ഇമാംമാർ ഇതുപോലെ വലിയ സൗകര്യങ്ങളുണ്ടാക്കുമ്പോൾ, വെള്ളം ഏറ്റവും കൂടുതൽ വേണ്ട അവിടെയാണ്, മുസ്ലിം പള്ളികളിലാണ്, ഇങ്ങനത്തെ സൗകര്യം ഉണ്ടാക്കുമ്പോൾ രാഹുൽ ഗാന്ധി പറയുമോ?
ഉം. ഉം. ബുദ്ധിപരമായ മൗനം പാലിക്കും.
ബുദ്ധിപരമായ മൗനം പാലിക്കും. അപ്പോൾ ഇത് വോട്ട് ബാങ്കിനെ, അപ്പോൾ മോഡിയെ തന്നെ, മോഡിയപ്പം മോഡിക്കെതിരായി പോകാൻ സാധ്യതയുള്ള വോട്ടേതാണെന്ന് മോഡിക്കറിയാം, മോഡിക്ക് അനുകൂലമായി കിട്ടേണ്ട വോട്ടേതാണെന്ന് മോഡിക്കറിയാം.
അതെ. ഉം.
അപ്പോൾ അനുകൂലമായി കിട്ടാൻ ഉള്ള വോട്ടിനെ മോഡി സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതിൽ നമുക്ക് രാഷ്ട്രീയമായി കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. പക്ഷേ മറിച്ച് മതേതരത്വം എന്ന് പറഞ്ഞാൽ നീയൊക്കെ പടിക്ക് പുറത്ത് നിൻ്റെ മതവും ദൈവവും ഒക്കെ നിങ്ങളവിടെ വീട്ടിലോ അമ്പലത്തിലോ നിർത്തിക്കോ, പുറത്തേക്ക് കൊണ്ടുവരരുതെന്ന് പറയാനുള്ള തൻ്റെ ഇടം കാണിക്കേണ്ടതാണ് മതേതര കക്ഷികൾ. ഇത് കാണിക്കുന്നില്ല.
ഉം.
ഇപ്പോൾ ശബരിമല സ്വർണം പോയത് എല്ലാവർക്കും അറിയാൻ പോയിട്ടുണ്ടെന്ന്. അതിൻ്റെ ഇപ്പോൾ വലിയ വികാരമാകാത്ത കാരണം പലരും കൈപ്പറ്റി.
ഉം.
മറിച്ച് ബിന്ദു അമ്മണി കയറുന്നത് വലിയ പ്രശ്നമായിരുന്നു, ഇല്ലേ?
ഉം.
അപ്പോൾ അതുപോലെ ഈ യമുനാ നദിക്ക് പുണ്യ ഇതൊന്നും ഇല്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ട് കാര്യമില്ല. പാരമ്പര്യമായി ഒരു നൂറ്റാണ്ടുകളായിട്ട് യമുന ഹിന്ദുക്കളുടെ ഒരു ഗംഗ യമുനയൊക്കെ പ്രധാനപ്പെട്ട ഇതാണ്. ഈ വാസുദേവ ഘട്ടം എന്ന് പറഞ്ഞാൽ അറിയോ?
വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. വാസുദേവ പുതിയതായിട്ട് നവീകരിച്ചതാണെന്ന് മാത്രമേ.
അല്ല, വാസുദേവ ഘട്ട വാസുദേവ ആരെന്നറിയോ?
ആ, ശ്രീകൃഷ്ണൻ്റെ പിതാവ്.
ആരാ? ആ പിതാവ്. അപ്പോൾ അത് ശ്രീകൃഷ്ണൻ ഗോപികുമാരായിട്ട് കുളിക്കാൻ പോയിരുന്നുണ്ട് അറിയോ?
ഉം.
യമുനാ നദിയിലാണ്.
അതെ.
അപ്പം ശ്രീകൃഷ്ണൻ അതന്നെയാണ് വാസുദേവ ഘട്ടം എന്നുള്ള പേര് തന്നെ വരുന്നത്.
ഉം.
അത് ഒരു പുണ്യ ആ പേര് ഉപയോഗിക്കാൻ നോക്കുക.
ഉം.
അത് ഗുജറാത്ത് എന്നോ അഹമ്മദാബാദ് പറഞ്ഞാൽ ഓടിച്ചിട്ടിരിക്കും. ഇപ്പോൾ വാസുദേവ ഘട്ടം എന്ന് പറഞ്ഞാൽ ആരും അന്വേഷിച്ച് വരാനില്ലല്ലോ.
അതെ.
അത് മോഡി അങ്ങ് സ്വന്തമാക്കുകയാണ്, ദൈവങ്ങളെ സ്വന്തമാക്കുകയാണ്.
ഉം.
രാമൻ്റെ വിഗ്രഹ പ്രതിഷ്ഠ, ഇതെല്ലാം മോഡി ദൈവത്തിൻ്റെ സ്വന്തം ആളായിട്ട് ഈ പാവം പിടിച്ച ജനത്തിന് മുമ്പിൽ അവതരിക്കുക.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ ഗാന്ധി ഒട്ടും മോശമാക്കാറില്ല. പല ക്ഷേത്ര സന്ദർശനവും അതേപോലുള്ള സാധനമൊക്കെ അദ്ദേഹവും ചെയ്യാറുണ്ട്.
അങ്ങനെയല്ല ഇത് ചെയ്യേണ്ടത്.
ഉം.
അമ്പലത്തെ പള്ളിയും കൂടെ ബാലൻസ് ചെയ്യുന്നതിന് പകരം എനിക്കിത് രണ്ട് കാര്യങ്ങളിലും എൻ്റേതായ താല്പര്യം എനിക്ക് ഇല്ല. ഇപ്പോൾ ഇവിടെ കേരളത്തിൽ തന്നെ അതുപോലെ വീണ്ടും ഉദാഹരണം പറയാം.
ഉം.
രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോയില്ല.
ഉം.
അവരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, താൻ ചെയ്തുകൊണ്ട് മാത്രം പോകുന്നില്ല, അവിടെ രാമനുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നില്ല എന്നാണ് പറയേണ്ടിയിരുന്നത്.
പോയില്ല. ഉം.
അത് പോകാത്തതിനെ കുറ്റപ്പെടുത്തി മോഡി പറയുന്നുണ്ട് അവർ വന്നില്ല, അയോധ്യയുടെ ഉദ്ഘാടനത്തിന് ഇവരാരും വന്നില്ല. ഇവിടെ മറിച്ച് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയൊക്കെ പോകാതിരുന്ന നന്നായി എന്ന് പറഞ്ഞ് കാന്തപുരം പ്രസ്താവന ഇറക്കുമ്പോഴും
ഉം.
ആ മതേതരത്വത്തിൻ്റെ വില അവിടെ പോയി.
അതെ.
അത് പറയേണ്ട ആൾ കാന്തപുരമല്ല, അത് അവർ തീരുമാനിച്ചോളും പോകണോ വേണ്ടിയോ എന്ന്. കാന്തപുരം ഇന്ന പള്ളിയിൽ പോകണമെന്ന് തീരുമാനിക്കണം, സുന്നത്ത് ചെയ്യണമെന്ന് തീരുമാനിക്കണമെന്നുള്ളത് രാഹുൽ ഗാന്ധി സുന്നത്ത് ചെയ്യരുത് കേട്ടോ, കുഴപ്പമാണെന്ന് പറഞ്ഞാൽ എന്നാ ചെയ്യും? അപ്പം അങ്ങനെ പരസ്പരം മതത്തിലുള്ളവരെ തിരുത്താൻ, തെറ്റിനെ തിരുത്താൻ അതേ മതത്തിലുള്ളവർ ശ്രമിക്കുന്നതാണ് കൂടുതൽ നല്ലത്.
പക്ഷേ ബീഹാറിലിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അവിടെ ഈ സാധനം ചിലവാകുക? പ്രത്യേകിച്ച് അവിടെ ജാതി രാഷ്ട്രീയം കൊടികുത്തി വാഴുന്നൊരു സ്ഥലമാണ്. അത് ഈ വലിയ ക്ഷീണം ഉണ്ടാക്കില്ലേ കോൺഗ്രസിനോടെ?
അല്ല, അതിൽ ഈ പുരുഷ വോട്ടർമാർ ഈ ജാതി രാഷ്ട്രീയം കാര്യമായിട്ടിരിക്കുകയില്ല.
ഉം.
പക്ഷേ മറിച്ച് ഇവിടെ സ്ത്രീ വോട്ടർമാർ ശ്രീകൃഷ്ണനെന്നും രാധ എന്നൊക്കെ പറയുമ്പോൾ ഉത്തരേന്ത്യയിലെ സ്ത്രീകൾ ഇവിടെ പോലും ഉണ്ട്. ഇപ്പോൾ ശോഭായാത്രയൊക്കെ നടക്കുന്നുണ്ട്, ഇഷ്ടംപോലെ പെണ്ണുങ്ങൾ അവരുടെ മക്കളെ കൊണ്ടൊക്കെ നടന്നു പോകുന്നതാണ്.
ഉം.
അത് അത്രയ്ക്ക് മാത്രം സ്വാധീനിക്കുന്നൊരു ഘടകമാണിത്.
യെസ്.
അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ മോഡി അറിയാം. മോഡി ഒരു രാമനെ വെച്ചിട്ട് രാമനെ വെച്ച് കൃഷ്ണന്മാരെ സ്വന്തമാക്കിയില്ലേ, ഇത് ഓരോന്നിനെ സ്വന്തമാക്കുകയാണ്. അതിനെ ചെറുക്കണമെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ ലീഡർഷിപ്പ് ഉണ്ടാകണം.
ഉം.
ഇപ്പോൾ ഇവിടെ കേരളത്തിലെ വീണ്ടും കേരളത്തിലെ ഉദാഹരണം നമുക്ക് താരതമ്യപ്പെടുത്താൻ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട് ഈ വോട്ടുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ.
ഉം.
ശബരിമലയിൽ യുവതീ പ്രവേശനം സുപ്രീം കോടതി പെർമിറ്റ് ചെയ്തു.
ഉം.
അതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ച് നമ്മൾ തർക്കിക്കാൻ പറയണ്ട.
ഉം.
ഈ പെർമിറ്റ് ചെയ്തപ്പോൾ പിണറായി വിജയൻ ഒരു സ്റ്റേണായിട്ടുള്ള നിലപാടെടുക്കുകയാണ്.
ഉം.
നിയമം ലംഘിക്കാൻ ആരെയും അനുവദിക്കുകയില്ല, യുവതികൾ പ്രവേശിക്കാൻ വന്നാൽ എല്ലാവിധ സംരക്ഷണവും നൽകും.
ആദ്യ നിലപാട് അത് തന്നെയായിരുന്നു.
അല്ല അല്ല, ആദ്യത്തെ നിലപാടല്ല, ആ നിലപാട്.
പിന്നെ വെള്ളം ചേർത്താ.
അപ്പോൾ ഈ നിലപാട് ഉറച്ചു നിന്ന് പറയാൻ പിണറായി വിജയന് പറ്റണമായിരുന്നു. പക്ഷെ മറിച്ച് ആ നിലപാട് പൊളിഞ്ഞു എപ്പോഴാണെന്നറിയോ?
ജനവികാരം.
വേറൊരു വീഡിയോ ക്ലിപ്പിങ്ങും ഓഡിയോ ക്ലിപ്പിങ്ങും പുറത്തിറങ്ങി. വാഗമണ്ണെന്ന് പറഞ്ഞ സ്ഥലത്ത് മല വലിയ കുരിശ് മല കയ്യേറി ഒരു വീട്ടിൽ, അല്ല പള്ളിയിൽ സഭയല്ല വെക്കുന്നത്, ഒരു കുടുംബക്കാരെ കുരിശ് സ്ഥാപിച്ചു.
കുരിശ് കൃഷി.
അവിടെ സ്വന്തമാക്കാനുള്ള പരിപാടിയായിരുന്നു. കയ്യേറി കുരിശ് വെച്ചു. ഫോറസ്റ്റുകാരറിഞ്ഞു. ഫോറസ്റ്റുകാർ ഈ കുരിശൊക്കെ പറിച്ചു മാറ്റി. പിണറായി വിജയൻ അവരെ വിളിച്ച് ചാടിച്ചു. കുരിശെന്ന് പറഞ്ഞാൽ എന്നാണെന്നറിയാവോ? പവിത്രമായ സാധനമാണ്, അതെന്ത് നിയമം ലംഘിച്ചാലും അത് അവിടെ തന്നെ ഇരിക്കും, നീ ഒന്നും അത് പറിച്ചു കളയാൻ പോകണ്ട എന്ന് തന്നെ പിണറായി വിജയൻ. ആ പറഞ്ഞ പിണറായി വിജയൻ ശബരിമല നിങ്ങൾ കയറിക്കൊള്ളാൻ പറയുമ്പോൾ അവിടെ പിണറായി വിജയൻ്റെ ക്രെഡിബിലിറ്റി പോവുകയാണ്.
യെസ്.
ഹൈന്ദവ സമുദായം പിണറായി വിജയനെതിരാകുകയാണ്. അതിൻ്റെ കാഷ്വാലിറ്റി കൂടി അനുഭവിച്ചു. അപ്പോൾ അങ്ങനെ ഈ മതത്തെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാതെ എതിർത്ത് നിൽക്കുന്നതിൽ മാത്രമേ ഉള്ളൂ ഈ പ്രശ്നം ഉണ്ടാവുള്ളൂ. ഇവിടെ രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധിയുടെ ഷാബാനു കേസാണ് ഇന്നും കോൺഗ്രസിനെ പുറകോട്ട് വലിക്കുന്നത്. പിന്നെ VP സിംഗിൻ്റെ മണ്ഡൽ കമ്മീഷൻ ഉണ്ടാക്കി ജാതിത്തെ കുറേ കൂടെ സ്ട്രോങ് ആക്കി. ബീഹാറിലെ പറ്റി കുഴപ്പം അവിടെ ജാതി മാത്രമേ ഉള്ളൂ, രാഷ്ട്രീയമില്ല. എന്നിട്ടും VP Singh വിപ്ലവകാരി എന്ന് ഇവിടുത്തെ ഇടതുപക്ഷം പറയും. ജാതി ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയ ചർച്ചയുടെ പ്രസക്തി ഇല്ലാതൊക്കെ ഒരു സാധനമാണ് മണ്ഡൽ കമ്മീഷൻ. തൊഴിൽ കൊടുക്കണം എന്നുള്ള വേറെ കാര്യം. ജാതി അടിസ്ഥാനത്തിൽ അത് അവതരിപ്പിക്കാൻ നോക്കിയാൽ എല്ലാവർക്കും കൊണ്ട് തൊഴിലില്ലായ്മ പ്രശ്നം ഇല്ലേ?
യെസ്.
അങ്ങനത്തെ സംവരണത്തെയൊക്കെ മുഖ്യ ഇഷ്യൂവിലേക്ക് കൊണ്ടുവരുമ്പം ജാതി അടിസ്ഥാനത്തിൽ കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളായത് അവിടെയൊന്നും കൃത്യമായ നിലപാടെടുക്കാൻ പുരോഗമന മതേതര കക്ഷികൾക്ക് പറ്റുന്നില്ല. അവിടെയാണ് തകരാറ്.
യെസ്.